സുഹൃത്തുക്കളെ, അപ്പോൾ എസ് എ പി തിരുവനന്തപുരം ബറ്റാലിയൻ്റെ സി പി ഒയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇന്നലെ ആയിരുന്നു ഇത് വന്നത്. അപ്പോൾ അറിയാൻ സാധിച്ചത് നാൽപ്പത്തിയാറ് മാർക്കുള്ള ഒരാൾക്ക് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. പക്ഷേ അയാൾ സപ്ലിയിൽ ഉൾപ്പെട്ടതാണോ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണോ എന്നുള്ള വ്യക്തമായിട്ടുള്ള അറിവ് നമുക്ക് ലഭിച്ചിട്ടില്ല. അത് ഷോർട്ട് ലിസ്റ്റ് വന്നാൽ മാത്രമാണ് നമുക്ക് സ്ഥിരീകരിക്കാനാവൂ. അപ്പോൾ എല്ലാവരും തന്നെ അടുത്ത് തന്നെ മറ്റ് എല്ലാ ബറ്റാലിയൻ്റെതും വരാനുള്ള സാധ്യതയുണ്ട് ഈ ആഴ്ച തന്നെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയാണെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്ന് ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ സ്പീഡാക്കി ഫിസിക്കൽ നടത്താനുള്ള സാധ്യതയും കേരള പി എസ് സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ്. കുറേ ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട് കഴിഞ്ഞ കൊല്ലത്തതുപോലെ തന്നെ രണ്ട് മാസം സമയമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, കാരണം തിരക്ക് പിടിച്ച് ലിസ്റ്റ് ഇട്ടിട്ടൊരു കാര്യവുമില്ല എന്നൊക്കെ. പക്ഷേ ഫിസിക്കൽ അവർക്ക് എപ്പം വേണമെങ്കിൽ നടത്തി വെക്കാം, റാങ്ക് ലിസ്റ്റ് ആ സമയത്ത് ഇട്ടാൽ മതി. അങ്ങനെ ഒരു ചാൻസും കൂടെ ഉണ്ട്. പി എസ് സി എന്ത് വേണമെങ്കിലും ചെയ്യും ആൾക്കാർ കുറയ്ക്കാൻ വേണ്ടി. ഇങ്ങനെ ഒരു പ്രോസസ്സ് സ്പീഡാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ആൾക്കാർ ഫിസിക്കൽ ഫെയിലാവുന്നതാണ്. ചിലപ്പോൾ ആ രീതിക്കും കേരള പി എസ് സി നോക്കും. അപ്പം അതുകൊണ്ട് നാൽപ്പത് മുതൽ മേലോട്ട് മാർക്കുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും നല്ല രീതിക്ക് പ്രാക്ടീസിനിറങ്ങുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഫിസിക്കലിന് പോയി ഫെയിലാവുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് ആരും. അപ്പോൾ എല്ലാവർക്കും ഫിസിക്കലിനും ലിസ്റ്റിൽ ഉൾപ്പെടാനും വേണ്ടിയുള്ള ആശംസകൾ നമ്മൾ നേരുന്നു. ഇതിനോടൊപ്പം നമ്മൾ നമ്മളെ ചാനലിൻ്റെ കട്ട് ഓഫ് മേലെ കൊടുത്തിട്ടുണ്ട്, കട്ട് ഓഫ് പ്രഡിക്ഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതുമാണ്.